വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും ശ്രദ്ധേയമായി. മുൻ M L A Saju Paul, Vengola panchayat president P P Eldhose എന്നിവർ ഉദ്ഘാടകരായി. ചടങ്ങിൽ ഒട്ടേറെ പ്രമുഖർ സംബന്ധിച്ചു.
പെരുമ്പാവൂർ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മരോട്ടിച്ചുവട് ഇരുപതാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നിറപ്പകിട്ടാർന്ന അനുഭവമായി മാറി. മെയ് പതിനഞ്ച് വ്യാഴാഴ്ച വൈകിട്ട് ഹിദായത്ത് നഗറിൽ വച്ചായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ മരോട്ടിച്ചുവട് ഇരുപതാം വാർഡ് മെമ്പർ കെ ഇ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ സാജു പോൾ ആയിരുന്നു ഉദ്ഘാടകൻ.
കാരണം പല രാജ്യങ്ങളിലും സംഘർഷങ്ങൾ, യുദ്ധം, നമ്മൾ തന്നെ അതിർത്തി അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നില്ലേ? അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി ആലോചിച്ചും മാതാപിതാക്കളോടൊക്കെ അവരൊക്കെ അന്വേഷിച്ചും വേണം അതിലൊരു തീരുമാനത്തിലെത്താൻ മാത്രമേ ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. അപ്പൊ നിശ്ചയമായി ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന എല്ലാവർക്കും ഉയർന്ന തലങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇടയാകുമാറായിട്ട് ഒത്തിരി അവസരങ്ങളും സൗകര്യങ്ങളും. ഞങ്ങളൊന്നും പഠിക്കുമ്പോൾ ഈ കമ്പ്യൂട്ടർ ഇല്ല, ഒരു നല്ല ലബോറട്ടറിയോ ലൈബ്രറിയോ ഇല്ല. അപ്പോ ഇവിടെ പറഞ്ഞു കാണൂലോ, ഈ പറഞ്ഞ ലഹരി രാസ ലഹരിയിൽ നിന്ന് വ്യത്യസ്തമായി വായനയുടെ ലഹരിയാകാം, അല്ലേ? ഒരു നല്ല വായനക്കാരൻ ആയിരം ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നതാണ്. വായിക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ജനിച്ചു ജീവിച്ചു മരിച്ചു അത്രേ ഉള്ളൂ. അപ്പൊ നല്ല വായനക്കാരാകുക. കായിക മേഖലയിൽ ഇപ്പൊ ഫുട്ബോൾ കളിയൊക്കെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഏ അല്ലെങ്കിൽ സൈക്ലിങ്, യാത്ര, കൃഷി ചെയ്ത് കൊച്ചു പിള്ളേർ പോലും പശുക്കളെയൊക്കെ വളർത്തി. ഇപ്പൊ അടുത്ത ദിവസമാണ് ടി വിയിൽ കണ്ടു, ഒരു ആ രോഗശയ്യയിൽ വീൽ ചെയറിലിരിക്കുന്ന പിതാവിനോടൊപ്പം ലോട്ടറി വിൽക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി എല്ലാത്തിനും എ പ്ലസ് നേടി. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ എനിക്കൊക്കെ അത്യാവശ്യ സൗകര്യങ്ങള് പഠിക്കാൻ നല്ല സ്ഥാപനങ്ങളൊക്കെ കൊണ്ടാക്കിയിട്ട് നേരെ ചൊവ്വേ പഠിക്കാത്ത ഒരാളെയാണ്. പക്ഷെ എന്റെ കൂടെ കാലടി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ച രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തൊരു വേലായുധൻ ഡബിൾ എം എ പാസ്സായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മികച്ച വിജയം കരസ്ഥമാക്കിയ ഇരുപത്തിയഞ്ചിലധികം വിദ്യാർത്ഥികൾക്ക് മൊമന്റോ സമ്മാനിച്ചു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, എല്ലാ പരിപാടികൾക്കും ഇങ്ങനെയുള്ള കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് നടത്തുന്നത് ഇനിയുള്ള അവരുടെ ജീവി ജീവിതത്തിലേക്ക് ഒരു ഊന്നുപടിയാവാനും അവർക്കൊരു പ്രോത്സാഹനവും ബലവും നൽകുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് നിങ്ങളോടൊപ്പം എസ് എൽ സി എഴുതേണ്ട അഫ്സാൻ എന്നൊരു കുട്ടി രാസലഹരിക്കടിമപ്പെട്ട് സ്വന്തം കൂട്ടുകാരാൽ മരണ മരണപ്പെട്ടു. ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവരെ പിതാക്കൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇന്ന് എൻ്റെ മകൻ ജീവിച്ചിരുന്നെങ്കിൽ എല്ലാത്തിനും എ പ്ലസ് നേടിയേനെ. ഓരോ മക്കളെയും കയ്യോ കാലോ വളരുന്നത് എന്ന് നോക്കി വളർത്തി മാതാപിതാക്കൾ വരുമ്പോൾ, ആ മക്കളെ ചേർത്ത് നിർത്തുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഒന്നോലെ പ്രായമാവുമ്പോൾ അവരെ നോക്കും, അല്ലെങ്കിൽ ഈ നാടിനെ നല്ലൊരു മാതൃകയായി നടത്തും, ഈ രാജ്യം നിർമ്മിക്കുന്നതിൽ ഒരു പങ്കാളിയാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഓരോ മക്കളെയും ഓരോ രക്ഷകർത്താക്കളും നോക്കി വളർത്തുന്നത്.
നൂറ്റി അൻപതോളം കുട്ടികൾ നോട്ട്ബുക്ക് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. മുൻ വാർഡ് മെമ്പർ റംല ഷമീർ ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു എസിനെയും റോഡ് വർക്ക് കോൺട്രാക്ടർ നാസറിനെയും ആദരിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ഗോപാലകൃഷ്ണൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഏതുതരം ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ നിയമവിരുദ്ധമായി സൂക്ഷിക്കുകയോ വിൽക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തി ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാനിതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വാഴക്കുളം block panchayat president K M Anwar Ali, Sushama Vijayan, Manoj A M തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ അടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഇരുപതാം വാർഡ് മെമ്പർ കെ ഇ കുഞ്ഞുമുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള വിപുലമായ പരിപാടികളുടെ മികച്ച സംഘാടനം ഏറെ ശ്രദ്ധേയമായി. News desk, Perumbavoor.